പ്രകൃതി സംഹാരതാണ്ഡവമാടുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണ് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാർത്തകളിലൊന്നും ഇതൊന്നും കാണുന്നേ ഇല്ല. ലോകത്ത് ഇതുവരെ ഉണ്ടായ കൊടുങ്കാറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കൊടുങ്കാറ്റാണ് യോഗി കൊടുങ്കാറ്റ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഭയങ്കര ഭീകരമാണ്, കണ്ടാൽ തന്നെ പേടി വരും. മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വേഗത എന്നൊക്കെ പറയുമ്പോൾ ഊഹിക്കാൻ പോലും പറ്റത്തില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഈ ചുഴലിക്കാറ്റും ഇങ്ങനെ ഉണ്ടാകുക, ഭയങ്കരമായിട്ടുള്ള നാശനഷ്ടങ്ങൾ. അതിൻ്റെ അപ്പുറത്ത് വേറെ സ്ഥലങ്ങളിലാണെങ്കിൽ കാട്ടുതീ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുക, പ്ലെയിൻ ഇടിക്കുക, ഇങ്ങനെ എന്തെല്ലാം സംഭവങ്ങളാണ് ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ജ്യോതിഷത്തിനെയൊക്കെ പുച്ഛിച്ച് തള്ളുന്നവർ ചിന്തിക്കണം, ചില ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ്? എല്ലാ ഗ്രഹങ്ങളും പാപങ്ങ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയിൽ വരുമ്പോഴുള്ള കുഴപ്പങ്ങളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, മനുഷ്യ ഇങ്ങനെ തിരമാല വന്ന് എടുത്തുകൊണ്ടങ്ങ് പോവുകയാണ് അവരെ. അതുപോലെ മല ഇങ്ങനെ ഇടിഞ്ഞു വീഴുകയാണ്. നമുക്ക് വയനാട്ടിലുണ്ടായി, അതിനേക്കാളും ഭീകരമായിട്ടാണ് വിജയവാഡയൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടായത്. അവിടെ ഒരുപാട് മലകൾ ഇടിയുകയൊക്കെ ചെയ്തു. ഗുജറാത്തിലുണ്ടായി, തെലുങ്കാനയിലുണ്ടായി, അങ്ങനെ പല സ്ഥലങ്ങളിലും ഉണ്ടായി. അമേരിക്കൻ ഭൂഖണ്ഡത്തിലൊക്കെ ഈ കൊടുങ്കാറ്റെന്ന് പറയുന്നത് അതൊരു സീസണലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അതല്ലാതുള്ള അവിടുത്തെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അതിനും ജ്യോതിഷപരമായ കാരണങ്ങൾ തന്നെ ഉണ്ട്. നമ്മൾ മുൻകരുതലുകൾ എടുക്കണം. അതായത് അതിതീവ്രമായ ചൂട് വരുമ്പോൾ അതിനെ കുറയ്ക്കാനുള്ള നടപടികൾ, അത് ജ്യോതിഷത്തിനും കൊണ്ടേ പറ്റത്തുള്ളൂ. പിന്നെ ഭയങ്കരമായ മഴ വരുന്ന ഉടനെ അതിനെ കുറയ്ക്കാൻ, അത് ആ സീസൺ വരുന്നതിന് മുമ്പേ നമ്മൾ ശ്രമിക്കണം. അതായത് നല്ല കൊടും ചൂട് വരുമ്പോൾ അതിനോടനുബന്ധിച്ച് അതിശക്തമായ മഴയുണ്ടാകും. അത് മുൻകൂട്ടി കണ്ടിട്ട് ഈ ചൂട് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് മഴ കുറേയൊക്കെ തടയാൻ പറ്റും. കേരളത്തിൽ അതിക്രൂരമായ കൊടും ചൂട് വന്നപ്പോൾ അവസാനമാണ് നമ്മൾ പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥിച്ച് ഒരു ആഴ്ചക്കകം തന്നെ മഴ പെയ്തു. ആ മഴ പിന്നെ ഭയങ്കര വെള്ളപ്പൊക്കമൊക്കെ ആയപ്പോൾ അതിന് മഴ നിർത്താനായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ മഴ നിന്നു. ഇതെല്ലാം തെളിവുകൾ നമ്മുടെ ചാനലിലുണ്ട്. ഒരെണ്ണം ആ വെയിൽ മഴ പെയ്യിക്കാനുള്ളത് മാത്രം ഇപ്പോൾ പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. ബാക്കി മഴ കുറയ്ക്കാനുള്ളതെല്ലാം ഇപ്പോഴും ചാനലിൽ തന്നെയുണ്ട്. നമ്മളിതെല്ലാം തെറ്റാണ് എന്നുള്ള ആ ചിന്താഗതി നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് വേണം നമ്മളിതൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിലൊക്കെ എന്തോ കാര്യമുണ്ടെന്ന്. ഈ ഗ്രഹനിലകളിലൊക്കെ കാണിച്ചിരിക്കുന്നത് പോലെ ആ ക്രൂരമായ, അതായത് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി എല്ലാ ശുഭഗ്രഹങ്ങളിലും വന്നപ്പോൾ തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചത്. കുറച്ചൊക്കെ പഠിച്ചവർക്ക് എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാം പഠിക്കാൻ ആർക്കും പറ്റുകയില്ല. കുറച്ചൊക്കെ പഠിച്ചവർക്ക് ഇതൊക്കെ കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാകും എന്തുകൊണ്ടാണ് ലോകത്തിലൊക്കെ സംഭവിക്കുന്നതെന്ന്. ഇപ്പോൾ നാസയുടെയൊക്കെ പ്രവചനം വരുന്നുണ്ട്, അതിഭീകരമായ സ്ഥിതിയിലോട്ടാണ് നമ്മുടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട് ദൈവം തന്ന ശാസ്ത്രമാണിത്. നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അറി കുറച്ചൊക്കെ അറിയാവുന്നവർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുക.
ഈ കാണിച്ചിരിക്കുന്ന നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ശുഭഗ്രഹങ്ങളെല്ലാം തന്നെ ഗുരുവുണ്ട്, ഗുരു കേതുവിൻ്റെ ദൃഷ്ടിയിലാണ്. ശുഭഗ്രഹങ്ങളെല്ലാം തന്നെ പാപന്മാരുടെ ദൃഷ്ടിയിൽ വന്നിരിക്കുന്നു. അപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതുപോലെ ശനി ദൃഷ്ടിയിൽ ചന്ദ്രൻ വന്നപ്പോൾ വിഷയോഗം, അത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് ആ വിഷം തന്നല്ലോ, വിഷപ്പുക തന്നല്ലോ ഉണ്ടാക്കുന്നത്, മറ്റു പല വിപത്തുകളും ഉണ്ടാക്കും. ഇനി വരുന്ന രണ്ട് ദിവസങ്ങളിൽ ചന്ദ്രൻ കുജന്റെയും മറ്റെല്ലാ അശുഭഗ്രഹങ്ങളുടെയും ദൃഷ്ടിയിലോട്ട് വരുന്നുടനെ നമ്മളെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുജനുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാം ഒന്ന് പ്രത്യേകം സൂക്ഷിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ടവരും പൗർണമി വരുമ്പോൾ കൂടുതൽ സൂക്ഷിക്കണം. അന്നേരം വീണ്ടും അതിശക്തമായ വിഷയോഗമല്ലേ ഉണ്ടാകുന്നത്. അപ്പോൾ കൂടുതൽ സൂക്ഷിക്കണം. ഇനി കുറേ നാളത്തെ കൂടി ഇങ്ങനത്തെയുള്ള ഗ്രഹസ്ഥിതികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. കുറച്ചൊരു പ്രതീക്ഷയുള്ളത് ഈ ശുക്രൻ അങ്ങോട്ട് രാശി മാറിയിട്ട് ആ തുലാം രാശിയിലോട്ട് വരുമ്പോൾ ഒരു ചെറിയ പ്രതീക്ഷയുണ്ട്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഭാരതത്തിന് വേണ്ടിയും ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.